എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് കെയറിലേക്ക് സ്വാഗതം. പണ്ടെല്ലാം നമുക്ക് ആഗ്രഹമുള്ള സാധനം വാങ്ങണമെങ്കിൽ ആദ്യം അതിനുള്ള പൈസ സ്വരുക്കൂട്ടുന്ന തിരക്കിലാകും. ഫോണോ ഡ്രസ്സോ വാങ്ങുന്നതിന് പോക്കറ്റ് മണി സൂക്ഷിച്ചു വെക്കും. മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ആ ആഗ്രഹം സാധിക്കുക. അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും റോൾ ചെയ്തെടുക്കുന്ന പണം കൊണ്ടായിരിക്കും നമ്മൾ വാങ്ങുക. അങ്ങനെ ചെയ്യുമ്പോഴും ഇതെങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ വാങ്ങുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതാണോ? ആഗ്രഹം തോന്നിയാൽ അങ്ങ് പോയി വാങ്ങും, EMI ആയി പണം കൊടുക്കുകയും ചെയ്യും. കടം ഇന്ന് അതിവേഗം കിട്ടും. പ്രീ അപ്രൂവ്ഡ് ലോണായും സീറോ കോസ്റ്റ് EMI ആയും കിട്ടും. അങ്ങനെ ഈ buy now pay later culture എല്ലാവരിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെൻസിയും മിലേനിയം കിഡ്സുമാണ് ഈ ട്രെൻഡ് കൂടുതൽ ഫോളോ ചെയ്യുന്നത്. ജീവിത രീതികളിലും കൺസ്യൂമർ കൾച്ചറിലും വന്ന മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണം. പലപ്പോഴും സാമ്പത്തിക അജ്ഞതയും ഇത്തരത്തിലുള്ള EMI ട്രാപ്പിലേക്ക് നമ്മളെ നയിക്കും. കൊള്ളപ്പലിശയും കാണുന്നതും കാണാത്തതുമായ നിരവധി ചാർജുകളും ചേർന്ന ആളുകളെ വട്ടം കറക്കാൻ തുടങ്ങും. പലരുടെയും ക്രെഡിറ്റ് സ്കോർ കുത്തനെ താഴോട്ടിറങ്ങും. പലപ്പോഴും കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് ഇത് ആളുകളെ കൊണ്ടെത്തിക്കും. ആവശ്യവും അനാവശ്യവും തിരിച്ചറിയുന്നിടത്താണ് നമുക്ക് ഈ ട്രാപ്പിൽ നിന്നും പുറത്തു കടക്കാനാകൂ. ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു റൂളാണ് ഇന്ന് പരിചയപ്പെടുന്നത്, 20-6-20. ഇക്കാലത്ത് EMIയിൽ ഒന്നും വാങ്ങരുതെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ശാസ്ത്രീയമായി EMIകൾ എടുക്കാം എന്ന പോയിന്റാണ് ഈ റൂളിലൂടെ നോക്കുന്നത്. EMI എടുത്താലും കടക്കെണിയിൽ കുടുങ്ങാതെ രക്ഷപ്പെടാൻ ഈ റൂൾ നിങ്ങളെ സഹായിക്കും. 20-6-20. ഇതിലെ ആദ്യത്തെ 20 എന്ന് പറയുന്നത് ഡൗൺ പേയ്മെന്റ് ആണ്. നമുക്ക് എന്ത് ആഗ്രഹം തോന്നിയാലും അതിൻ്റെ ഡൗൺ പേയ്മെന്റിന്റെ 20% നമ്മുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പാക്കണം. ഉയർന്ന ഡൗൺ പേയ്മെന്റ് നൽകുന്നത് നിങ്ങളെ അമിത പലിശ നൽകാതിരിക്കാൻ സഹായിക്കും. 6 എന്നത് മാസത്തെ സൂചിപ്പിക്കുന്നതാണ്. EMI നിങ്ങൾ മൊബൈലോ ലാപ്ടോപ്പോ എന്ത് വാങ്ങുകയാണെങ്കിലും അത് മാക്സിമം 6 മാസത്തെ EMIയിൽ മാത്രം വാങ്ങുക. കുറഞ്ഞ കാലയളവ് എന്ന് പറയുന്നത് കുറഞ്ഞ പലിശ കൂടിയാണ്. പിന്നെ അവസാനം പറയുന്ന 20 എന്താണെന്നല്ലേ? നിങ്ങളുടെ മൊത്തം EMI, ഈ എടുക്കാൻ പോകുന്നതടക്കം നിങ്ങളുടെ പ്രതിമാസ വരുമാനത്തിന്റെ 20%-ൽ കൂടരുത്. ഇത്തരമൊരു തീരുമാനം നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ലൊരു നിയന്ത്രണം സമ്മാനിക്കും. ഉദാഹരണത്തിന് 50,000 രൂപ വില വരുന്ന ഒരു ഫോൺ നിങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചാൽ അതിന്റെ 20% ഡൗൺ പേയ്മെന്റായ 10,000 രൂപ നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ ബാക്കി വരുന്ന നിങ്ങളുടെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് 40,000 രൂപയാണ്. നമ്മളതിനെ 6 മാസത്തെ EMIയിലേക്ക് മാറ്റിയാൽ കഷ്ടി 7,000 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ശ്രദ്ധിക്കുക, പലിശരഹിത EMIക്കും പല ക്ലോസുകളും ചാർജുകളും കാണും. എല്ലാം ശ്രദ്ധിച്ചു വേണം തീരുമാനമെടുക്കാൻ. ഈ ഒരു റൂളിൽ നിങ്ങൾ EMI വാങ്ങിയാൽ അത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്ട്രെസ് ഗണ്യമായി കുറയ്ക്കും.
കൂടാതെ അനാവശ്യമായി പലിശ കൊടുക്കേണ്ടി വരുന്നില്ല. ഏറ്റവും വലിയ കാര്യം, ഇത്തരമൊരു റൂൾ പാലിച്ചുകൊണ്ട് മാത്രമേ EMI loan എടുക്കൂ എന്ന് തീരുമാനിച്ചാൽ അനാവശ്യമായ കടങ്ങൾ കുറവായിരിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഓരോ EMI commit ചെയ്യുമ്പോഴും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സൂക്ഷ്മമായി പരിശോധിക്കണം. താൽക്കാലികമായ ആഗ്രഹത്തിന് പിറകെ പോയി കടക്കെണിയിലാകരുത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം.